പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, വളരെയേറെ പുണ്യങ്ങൾ നിറഞ്ഞ പോരിശകൾ നിറഞ്ഞ പവിത്രമായ ദിവസങ്ങളും രാത്രികളും നമ്മിൽ നിന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ യജമാനനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് കൂടുതലായി നാം അടുക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹുവിലേക്ക് അടുക്കാനുള്ള 10 കാര്യങ്ങളാണ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ഈ 10 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ പകർത്തിക്കഴിഞ്ഞാൽ അല്ലാഹുവിലേക്ക് അടുക്കാൻ കഴിയും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സഹായിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ജീവിതത്തിൽ രക്ഷ നൽകുമെന്നുള്ളതാണ്. ഏതൊക്കെയാണ് ആ 10 കാര്യങ്ങളെന്ന് നമ്മൾക്ക് വിശദമായി പഠിക്കാം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രയാസങ്ങളും അല്ലാഹു അകറ്റി കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളൊക്കെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ എൻ്റെ കരളിന്റെ കഷ്ണങ്ങളായ ഉമ്മമാരോട്, ഉപ്പമാരോട്, സഹോദരിമാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ മജ്ലിസ് ഉണ്ടായിരിക്കുമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മജ്ലിസിലൂടെ പങ്കെടുക്കാൻ നമ്മൾക്ക് ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, 2025 റജബ് മാസത്തിലെ നല്ല നല്ല ദിവസങ്ങളും നല്ല നല്ല രാത്രികളും നല്ല നല്ല മഹത്വമുള്ള സമയങ്ങളും നമ്മൾ നിന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയങ്ങളിൽ, ഈ ദിവസങ്ങളിൽ, ഈ രാത്രികളിൽ അള്ളാഹുവിലേക്ക് നമ്മൾ കൂടുതലായി അടുക്കേണ്ടതുണ്ട്. ഏതൊരു മുസൽമാന്റെയും ലക്ഷ്യം അതായിരിക്കണം, യജമാനനായ അള്ളാഹുവിലേക്ക് അടുക്കുക എന്നുള്ളത്. അള്ളാഹുവിലേക്ക് അടുക്കാൻ 10 കാര്യങ്ങൾ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ 10 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ അള്ളാഹുവിലേക്ക് നമ്മൾക്ക് അടുക്കാൻ കഴിയും. മാത്രമല്ല, ഏതെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടോ ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ മുഴുവനും അള്ളാഹു നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്. ഏറ്റവും വലിയ സഹായകൻ അള്ളാഹു മാത്രമാണ്. ആ അള്ളാഹു നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ വലിയ ഉയർച്ച നമ്മൾക്ക് ലഭിക്കും. ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകുമെന്നുള്ളതാണ്. അത്രയും പവർഫുള്ളാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്ന 10 കാര്യങ്ങൾ. അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഒന്നാമത്തെ കാര്യം മഹാന്മാര് പറയുന്നു, നമ്മളെ ജീവിത വിജയത്തിന് അള്ളാഹുവിലേക്ക് അടുക്കാൻ ഏറ്റവും നല്ല ഒരു കാര്യം ഖിറാഅത്തുൽ ഖുർആൻ, അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യലാണ്. നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു അമലാണ് പരിശുദ്ധ ഖുർആൻ ഓതുക എന്നുള്ളത്. നിസ്കാരത്തിൽ ഖുർആൻ ഓതൽ നിർബന്ധമാണ്. നിസ്കാരത്തിൽ ഖുർആൻ ഓതാതെ, ഫാത്തിഹ സൂറത്ത് ഓതാതെ നിസ്കാരം ശരിയാകൂല. അതുപോലെ തന്നെ പല സമയങ്ങളിലായി പരിശുദ്ധ ഖുർആൻ ഓതാൻ അള്ളാഹുവിന്റെ റസൂൽ നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട്. ഇശാ മഗ്രിബിന്റെ ഇടയിൽ സൂറത്തുൽ വാഖിയ ഓതാൻ, സൂറത്തുൽ മുൽക്ക് ഓതാൻ, യാസീൻ സൂറത്ത് ഓതാൻ, ഇതൊക്കെ റസൂലുള്ള പഠിപ്പിച്ചതാണ്. എന്താണ് റസൂലുള്ള ഇത്രയും ഖുർആൻ ഓതാൻ നമ്മളെ പ്രേരിപ്പിക്കാനുള്ള കാരണം? അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും വലിയ മാർഗം അത് ഖുർആനാണ്. അള്ളാഹുവിന്റെ സഹായം ലഭിക്കാൻ ഏറ്റവും വലിയ മാർഗം അത് ഖുർആനാണ്. നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ദുരന്തങ്ങൾക്കും ദുരിതങ്ങൾക്കും ഖുർആനിൽ മരുന്നുണ്ട്. ശാരീരികമായ, മാനസികമായ, സാമ്പത്തികമായ എല്ലാ പ്രയാസങ്ങൾക്കും പരിശുദ്ധ ഖുർആനിൽ മരുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഖുർആൻ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സഹായം ലഭിക്കും, അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, സുന്നത്തായ കർമ്മങ്ങൾ അധികരിപ്പിക്കുക, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ പിൻപറ്റുക എന്നുള്ളതാണ്. മാസാല അബ്ദി ബിന്നവാഫിലി യഖ്റുബു, എന്റെ അടിമ എന്നിലേക്ക് അടുക്കുന്നത് സുന്നത്തായ കർമ്മങ്ങളെ കൊണ്ടാണെന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ധാരാളം സുന്നത്തായ കർമ്മങ്ങൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുക. റവാത്തിബ് നിസ്കാരം പതിവാക്കുക. അഥവാ സുബ്ഹി നിസ്കാരത്തിന്റെ മുമ്പ് 2 റക്അത്ത്, ളുഹ്ർ നിസ്കാരത്തിന്റെ മുമ്പ് 2 റക്അത്ത്, ശേഷം 2 റക്അത്ത്, അതുപോലെ തന്നെ മഗ്രിബ് നിസ്കാരത്തിന്റെ ശേഷം 2 റക്അത്ത്, ഇശാ നിസ്കാരത്തിന്റെ ശേഷം 2 റക്അത്ത്. ഈ മുഅക്കദായ അഥവാ ശക്തിയായ സുന്നത്തായ റവാത്തിബ് നിസ്കാരമെങ്കിലും നമ്മളെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കാൻ ശ്രമിക്കണം. ചില ഉമ്മമാര് ളുഹ നിസ്കരിക്കും, തഹജ്ജുദ് നിസ്കരിക്കും, വിത്ർ നിസ്കരിക്കും, നിസ്കാരത്തിന്റെ മുമ്പും ശേഷമുള്ള റവാത്തിബ് നിസ്കാരം നിസ്കരിക്കാറില്ല. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് അബദ്ധാണ്, നിങ്ങൾ മനസ്സിലാക്കി കൊടുത്തുള്ള തെറ്റാണ്. തഹജ്ജുദ് നിസ്കാരത്തിനേക്കാൾ, ളുഹ നിസ്കാരത്തിനേക്കാൾ, വിത്ർ നിസ്കാരത്തിനേക്കാൾ, തറാവീഹ് നിസ്കാരത്തിനേക്കാൾ ഏറ്റവും പവറുള്ള ശക്തിയായ നിസ്കാരമാണ് നിസ്കാരത്തിന്റെ മുമ്പും ശേഷവുമുള്ള റവാത്തിബ് നിസ്കാരമെന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ ആ റവാത്തിബ് നിസ്കാരം കൂടി നമ്മളെ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക എന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ അള്ളാഹുവിലേക്ക് അടുക്കാൻ, അള്ളാഹുവിന്റെ സഹായം ലഭിക്കാൻ രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് സുന്നത്തായ കർമ്മങ്ങൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. കുറിച്ച് ഒരുപാട് സംസാരിക്കാനുണ്ട്, ഇൻഷാ അല്ലാഹ് അത് പിന്നെ നമ്മൾക്കൊരു മജ്‌ലിസിൽ പറയാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം ദിക്റുകൾ അധികരിപ്പിക്കുക. നമ്മളെ നാവിൽ നിന്ന് ദിക്റുകൾ വരണം. അള്ളാഹുവിനെ സ്മരിക്കലാണല്ലോ ദിക്ർ എന്ന് പറയുന്നത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ ഓർക്കൽ കൊണ്ടല്ലാതെ, അള്ളാഹുവിനെ ദിക്ർ ചെല്ലൽ കൊണ്ടല്ലാതെ ഒരിക്കലും നമ്മളുടെ ഹൃദയം സന്തോഷമാവൂല, സമാധാനം ഉണ്ടാകൂല, റാഹത്തുണ്ടാകൂല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ധാരാളം ദിക്റുകൾ ചെല്ലണം. ഒരുപാട് ദിക്റുകൾ നമ്മൾക്കറിയാം. ഏറ്റവും വലിയ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് തന്നെ ജീവിതത്തിൽ ഒരു 1000 പ്രാവശ്യം പറഞ്ഞോ എന്നാലും കുറയില്ല, 1,00,000 പറഞ്ഞാലും കുറയില്ല. അത്രയും പവറാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുപോലെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അത് സ്വർഗത്തിലെ നിധിയാണെന്ന് അള്ളാഹിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് നമുക്കറിയുന്ന ദിക്റുകളൊക്കെ ധാരാളം ചെല്ലുക. ദിക്റുകളൊക്കെ ചെല്ലാൻ പറ്റിയ നല്ല നല്ല ദിവസങ്ങളാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം, അള്ളാഹുവിനെ സ്നേഹിക്കുക. ഇന്ന് അധിക ആളുകളും പടപ്പുകളെയാണ് സ്നേഹിക്കുന്നത്, അള്ളാഹുവിനെ സ്നേഹിക്കുന്നില്ല. സൃഷ്ടികൾക്ക് വേണ്ടിയാണ് പല ആളുകളും ഇന്ന് ജീവിക്കുന്നത്. കൂട്ടുകാർക്ക് വേണ്ടി, അതല്ലെങ്കിൽ സിനിമാ താരങ്ങൾക്ക് വേണ്ടി, അതല്ലെങ്കിൽ പാട്ട് പാടുന്ന ആളുകൾക്ക് വേണ്ടി അവരെയാണ് സ്നേഹിക്കുന്നത്. മോഡലിസ്റ്റുകളെയാണ് സ്നേഹിക്കുന്നത്, റബ്ബിനെ സ്നേഹിക്കുന്നില്ല. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ കൂടുതലായി സ്നേഹിക്കേണ്ടത് ജഗന്നിയന്താവായ അള്ളാഹുവിനെയാണ്. നമ്മൾക്ക് ഭക്ഷണം തരുന്നതാരാ? അള്ളയാണ്. വായു തരുന്നതാരാ? അള്ളയാണ്. സമ്പത്ത് തന്നതാരാ? അള്ളയാണ്. വീട് തന്നതാരാ? അള്ളയാണ്. നമ്മൾക്ക് ഈ ലോകത്ത് എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ അതൊക്കെ അള്ള തന്നതല്ലേ. അള്ളാനെ നമ്മളെങ്ങനെ മറക്കുക? അപ്പൊ അള്ളാഹുവിനെ ഓർക്കുക, എന്നാൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും. അള്ളാഹുവിനെ കൂടുതലായി സ്നേഹിക്കുക, അള്ളാഹുവിന്റെ സഹായം നമ്മൾക്ക് ലഭിക്കും. അതുപോലെ അഞ്ചാമത്തെ കാര്യം, അസ്മാഉൽ ഹുസ്നയെ സ്നേഹിക്കുക. ഇത് പറയുമ്പോൾ പല ഉമ്മമാർക്കും അസ്മാഉൽ ഹുസ്ന കാണാതറിയും. അസ്മാഉൽ ഹുസ്ന നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തതാണെന്ന് നമ്മൾ ഒരുപാട് മജ്ലിസിലൂടെ പറഞ്ഞിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, അസ്മാഉൽ ഹുസ്ന പതിവാക്കി കഴിഞ്ഞാൽ അള്ളാന്റെ സഹായം ഉണ്ടാകുമെന്ന് മാത്രമല്ല, അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, പ്രതിസന്ധി ഘട്ടങ്ങളിൽ അസ്മാഉൽ ഹുസ്ന നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്. അത്രയും പവറാണ് അസ്മാഉൽ ഹുസ്ന. അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്യാൻ അള്ളാഹു ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലുകയും അസ്മാഉൽ ഹുസ്നയെ സ്നേഹിക്കുകയും ചെയ്യുക. അതുപോലെ ആറാമത്തെ കാര്യം, അള്ളാഹുവിന് ശുക്ർ ചെയ്യുക, അള്ളാഹുവിന് നന്ദി ചെയ്യുക. ലഇൻ ശകർത്തും ലഅസീദന്നകും, അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞു, ലഇൻ ശകർത്തും ലഅസീദന്നകും, നിങ്ങൾ അള്ളാഹുവിന് നന്ദി ചെയ്തു കഴിഞ്ഞാൽ ലഅസീദന്നകും, അള്ളാഹു നിങ്ങൾക്ക് ധാരാളം നൽകും. അത് സമ്പത്താകാം, അത് മക്കളാവാം, അത് ജോലിയാകാം, അത് വീടാകാം, എന്താവാം. അപ്പൊ അള്ളാഹു ഒരു നന്ദി ചെയ്താൽ, ഒരു മകനെ തന്നു, ഒരു മകളെ തന്നു, അൽഹംദുലില്ലാ. നല്ല ജോലി കിട്ടി, അൽഹംദുലില്ലാ. രാവിലെ എണീറ്റു, അൽഹംദുലില്ലാ. ഭക്ഷണം കഴിക്കാനുള്ള ഭാഗ്യം കിട്ടി, അൽഹംദുലില്ലാ. അങ്ങനെ എന്തനുഗ്രഹങ്ങൾ ചെയ്തു തന്നാലും അള്ളാഹുവിന് നന്ദി ചെയ്യുക. എന്നാൽ ജഗന്നിയന്താവായ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും. ഏഴാമത്തെ കാര്യം, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് എന്നുള്ള ബോധം ഉണ്ടാകുക. അഥവാ ഒരിക്കലും മനസ്സിൽ അഹങ്കാരം ഉണ്ടാകാൻ പറ്റൂല. പൊങ്ങാതെരുന്നാൽ പെരിയവൻ തണലുണ്ട്, പെയ്തിട്ട് കുന്നിൽ നിന്നൊലിക്കുന്നുണ്ട്, അഹങ്കരിക്കാതിരുന്നാൽ അള്ളാന്റെ സഹായമുണ്ടാകും. ജഗന്നിയന്താവായ അള്ളാഹു സഹായിക്കുന്നതാണ്. അതുകൊണ്ടാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്, മൻ തവാലഅ റഫഅഹുല്ലാ, ഒരാൾ വിനയത്തോടെ ജീവിച്ചാൽ റഫഅഹുല്ലാ, അള്ളാഹു അവനെ ഉയർത്തിക്കളയും, അള്ളാഹു അവനിക്ക് വലിയ സ്ഥാനം കൊടുക്കും. അത് ആഖിറത്തിലാവാം, അത് ദുനിയാവിലാകാം, എവിടെയും ആവാം. അതുകൊണ്ട് ഒരു മനസ്സിൽ അല്പം പോലും അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല. അള്ളാഹ് ഖുർആനിൽ ഓർമ്മപ്പെടുത്തി, ഖുലിഖൽ ഇൻസാനു ലഈഫാ, മനുഷ്യര് മുഴുവനും ബലഹീനരാണ്, മനുഷ്യന് ഒന്നും സാധ്യമല്ല. ഇവിടെ 3-4 കൊല്ലം കൊറോണ എന്ന് പറയുന്ന ചെറിയ ഒരു വൈറസ് വിളയാട്ടം നടത്തി എന്തെങ്കിലും ഇവിടെയുള്ള ആളുകൾക്ക് ചെയ്യാൻ കഴിഞ്ഞോ? വലിയ വലിയ മുതലാളിമാരുണ്ടായിരുന്നില്ലേ? കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ഡോക്ടർമാര് ഈ ലോകത്തുണ്ടായിട്ട് ആ ഡോക്ടർമാർക്ക് കൊറോണ വൈറസിനെ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ ഉമ്മ? ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഖുലിഖൽ ഇൻസാനു ലഈഫാ, മനുഷ്യര് മുഴുവനും ബലഹീനരാണ്. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാൻ വേണ്ടി ചികിത്സ നടത്തുന്ന ഡോക്ടർക്ക് മക്കളില്ല. ചിന്തിക്കണം കേട്ടോ, മക്കളുണ്ടാകാൻ വേണ്ടി ചികിത്സ നടത്തി കൊടുക്കുന്ന ഡോക്ടർക്ക് മക്കളില്ല. മരിക്കാൻ കിടക്കുന്ന ഒരാളെ ചികിത്സിച്ചിട്ട് അദ്ദേഹത്തിന്റെ അസുഖം മാറ്റി, ഡോക്ടർക്ക് അസുഖം വന്ന് മരണപ്പെടുകയാണ്. ഡോക്ടർക്കൊന്നും ചെയ്യാൻ കഴിയൂല. അള്ളാഹുവിന്റെ കരങ്ങൾ പ്രവർത്തിക്കണം. മനുഷ്യര് ബലഹീനനാണ്, ചിന്തിക്ക്, നമുക്കൊന്നിനും കഴിയൂല. അള്ളാന്റെ സഹായം ഇല്ലാതെ നമുക്കിവിടെ ജീവിക്കാൻ കഴിയൂല. അതുകൊണ്ട് വിനയത്തോടെ ജീവിക്കണം. നമ്മളെ മനസ്സിൽ അല്പം പോലും അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല. ഒരു അണുമണി തൂക്കം അഹങ്കാരം നമ്മളെ ഹൃദയത്തിലുണ്ടെങ്കിൽ ലാ യദ്ഖുലുൽ ജന്ന, ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പൊ ഏഴാമത്തെ കാര്യം വിനയത്തോടെ ജീവിക്കുക, അള്ളാഹുവിന്റെ അടിമയാണ് എന്ന നിലക്ക് ജീവിക്കണം. എട്ടാമത്തെ കാര്യം അള്ളാഹിനോർത്ത് കരയുക. എന്തെല്ലാം കാര്യങ്ങളാണ് അള്ളാഹ് അവിടെ നമുക്ക് ചെയ്തു തന്നത്. അതുപോലെ തന്നെ പാരത്രിക ലോകത്തിനെ ഓർത്ത് കരയുക, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അല്പസമയം കരയാൻ ചെലവഴിക്കുക എന്നുള്ളത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള നല്ല ഒരു വഴിയാണ്, നല്ല ഒരു മാധ്യമമാണ്. ഒമ്പതാമത്തെ കാര്യം സാലിഹ്യങ്ങളോടുകൂടെ ഇരിക്കുക, തമ്മാടികളിൽ നിന്ന് ഒഴിവാകുക. ചാരിയാൽ ചാരിയത് മണക്കും, ചാരിയ ചാരിയത് മണക്കും. അതുകൊണ്ട് നല്ല കള്ളുടിയന്മാരത്തൊന്നും പോയിരിക്കണ്ട. അതുപോലെ തന്നെ മയക്കുമരുന്നൊന്നും ഉപയോഗിക്കുന്ന ആളുകളടുത്ത് പോയിരിക്കണ്ട. നമ്മളും പിന്നെ അതങ്ങനെ ഉപയോഗിക്കും. അവരിൽ നിന്ന് വിട്ടു നിൽക്കുക. സ്വാലിഹീങ്ങളോടുകൂടെ, ആ മഹാന്മാരോടുകൂടെ, ഔലിയാക്കളോടുകൂടെ, സജ്ജനങ്ങളോടുകൂടെ സഹവസിക്കുക. ഇൽമിന്റെ മജ്ലിസിൽ പോയിരിക്കുക, അറിവുകൾ കേൾക്കുക, വഅളുകൾ കേൾക്കുക, ദിക്റിന്റെ മജ്ലിസിൽ ഇരിക്കുക. എന്നാൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ റബ്ബ് നമ്മളെ സഹായിക്കുന്നതാണ്.
പത്താമത്തെ കാര്യം, അള്ളാഹുവിനെ ഓർക്കുന്നതിൽ തടസ്സമാകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അത് ചിലപ്പോൾ മൊബൈൽ ഫോണേക്കാരം ഒഴിവാക്കുക, വലിച്ചെറിയുക. അള്ളാഹുവിനെ ഓർക്കുന്ന തടസ്സം നിൽക്കുന്ന ഒന്നും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകാൻ പറ്റൂല. ഒരു സഹാബി ഒരു വക്ത് നിസ്കാരത്തിന്റെ ജമാഅത്ത് നഷ്ടപ്പെട്ടതിന്റെ പേരില്, അസർ നിസ്കാരത്തിന്റെ ജമാഅത്ത് നഷ്ടപ്പെട്ടതിന്റെ പേരില് അദ്ദേഹത്തിന്റെ ഈ തപ്പനത്തോട്ടം വിൽക്കുകയാണ്. അതാ പാവപ്പെട്ടവർക്ക് കൊടുക്കുകയാണ്. എന്തേ കാരണം എന്നറിയോ? ആ തോട്ടത്തിലേക്ക് പോയപ്പോഴാണ് ഈ ജമാഅത്ത് നഷ്ടപ്പെട്ടത്. ആ തോട്ടം നോക്കാൻ പോയതാണ്, അപ്പോഴാണ് നിസ്കാരം ജമാഅത്ത് നഷ്ടപ്പെട്ടത്. നിസ്കാരം കളായിട്ടില്ല, നിസ്കാരത്തിന് ജമാഅത്ത് നഷ്ടപ്പെട്ടിട്ടുള്ളൂ. അതിന്റെ പേരിൽ മഹാനവറുകൾ ഖേദിക്കുകയാണ്, സങ്കടപ്പെടുകയാണ്. റബ്ബേ, ഈ തോട്ടം കാരണം എന്റെ അസറിന്റെ ജമാഅത്ത് നഷ്ടപ്പെട്ടല്ലോ, അതുകൊണ്ട് എനിക്ക് ഇനി ഈ തോട്ടം വേണ്ട എന്ന് പറഞ്ഞ് പാവപ്പെട്ടവർക്ക് വെറുതെ കൊടുത്തു. സുബ്ഹാനല്ലാഹ്. അതാണ് മഹാന്മാർ, അതാണ് അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ആളുകള്. അവർക്കൊക്കെ എന്താണ്? അല്ല മതി, അല്ല മതി എന്നുള്ള ഒരു ചിന്തയാണ്. അങ്ങനെ ഒരു ചിന്തയോടുകൂടെ നമ്മൾ ജീവിക്കണം. അതിനാണ് റജബ് മാസം, അതിനാണ് ശഅബാ മാസം, അതിനാണ് റമളാൻ മാസം. അള്ളാഹുവേ, ഞങ്ങളെ മനസ്സിൽ നിന്നെ ഓർക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. നിനക്ക് ധാരാളം ദിക്റുകൾ ചെല്ലാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രയാസങ്ങൾ നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് നമുക്കൊരു 33 വട്ടം യാ വാസിഉ യാ അല്ലാ എന്ന ഇസ്മു ചെല്ലാം. ഒരുപാട് ആളുകളെ പ്രശ്നം കടാണ്, അതുപോലെ തന്നെ സാമ്പത്തികമായ പ്രയാസാണ്, ഭക്ഷണത്തിൽ ദാരിദ്ര്യമാണ്. എന്നാൽ ഈ ഇസ്മ അതിനൊക്കെ പറ്റുന്ന ഒരു ഇസ്മാണ്. അത് ചൊല്ലിയിട്ട് നമുക്ക് അല്പം ദുആ ചെയ്യാം. യാ വാസിഉ യാ അല്ലാ, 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 യാ വാസിഉ യാ അല്ലാ. അല്ലാഹുവേ, ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് കടങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ. കടക്കാരായി ഞങ്ങളെ മരിപ്പിക്കല്ല അല്ലാ. ഒരാളുടെ മുന്നിൽ കൈ നീട്ടേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ.
ബാങ്കിൽ നിന്ന് ലോൺ എടുക്കേണ്ട അവസ്ഥ വരുത്തല്ല റഹ്മാനെ. വീട് ജപ്തിയിലെത്തിയ ആളുകളെ കണ്ട് അതാ മുസീബത്തുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ഭക്ഷണത്തിൽ വിശാല നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ റഹ്മാനെ. പൈസ ഇല്ലാതെ ക്യാഷ് ഇല്ലാതെ ഒരാളുടെ മുന്നിൽ തലകുനിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്കാർക്കും വരുത്തല്ല അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകല്ല, ദുനിയാവും ആഖിറവും നൽകല്ല. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റി തരണേ അല്ലാ. ഹാജത്തുകൾ നിറവേറ്റി തരണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി ജോലി ഉണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞ ഉമ്മമാരുണ്ട്, ഭാര്യമാരുണ്ട്, മക്കളുണ്ട്, ഉപ്പമാരുണ്ട്. നല്ല ജോലി കൊടുക്കല്ലാ, പഠിച്ച ജോലി കൊടുക്കല്ലാ. പ്രയാസങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ അല്ലാ. നിന്റെ സഹായം നൽകണേ അല്ലാ. നിന്നിലേക്ക് അടുക്കാനുള്ള മനസ്സ് നൽകണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളെ ഭാര്യ മക്കൾ, മാതാപിതാക്കൾ, വല്ലുപ്പ വല്ലുമ്മമാര്, ജ്യേഷ്ഠന്യന്മാര്, അനിയത്തിമാര്, ജ്യേഷ്ഠത്തിമാര്, അവരെ ഭാര്യ മക്കൾ, കുടുംബക്കാര്, ബന്ധപ്പെട്ടവരുണ്ട് റബ്ബേ. ഭക്ഷണം തന്നവരുണ്ട്, അയൽവാസികളുണ്ട്, മുഅ്മിനീങ്ങളുണ്ട്, വല്ലുപ്പ വല്ലുമ്മമാരുണ്ട്, ഞങ്ങളെ കൂട്ടുകാരുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ആയുസ് വർദ്ധിപ്പിക്കണേ റഹ്മാനെ. സ്വർഗം നൽകണേ അല്ലാ. ആക്കിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നിനക്കറിയാം. എല്ലാ മുറാദുകളും ഹാസിലാക്കി തരണേ റഹ്മാനെ. പരീക്ഷ എഴുതുന്ന മക്കൾക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ. മക്കളെ വിദ്യാഭ്യാസത്തിൽ പുരോഗമനം നൽകണേ റഹ്മാനെ. എല്ലാ തടസ്സങ്ങളും നീക്കി തരണേ അല്ലാ. എല്ലാ ശർറുകളും നീക്കി തരണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും എല്ലാ ഭാഗ്യം നൽകണേ അല്ലാ. നിനക്ക് 5 വക്ത് നിസ്കരിക്കാനും ഇബാദത്ത് ചെയ്യാനുമുള്ള മനസ്സ് നൽകണേ റഹ്മാനെ. ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ റബ്ബേ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ ബിഫദ്ലി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.